ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് സൂസൻ എന്നാണ്. ഞാൻ നിലമ്പൂര് എടക്കര എന്ന സ്ഥലത്ത് താമസിക്കുന്നു. എനിക്ക് മൂന്ന് മക്കളുണ്ട്. 44 വയസ്സായി. ഞാൻ നേഴ്സാണ്. ഖത്തറിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാൻസർ എന്ന രോഗം പിടിപെടുകയും ഞാൻ എന്റെ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന് കോഴിക്കോടുള്ള MVR ഹോസ്പിറ്റലിൽ വെച്ച് എന്റെ ട്രീറ്റ്മെന്റ് നടത്തുകയും ചെയ്തു. ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് കീമോതെറാപ്പിയും അങ്ങനെയുള്ള മെഡിസിൻസിന്റെ സൈഡ് എഫക്ട് എല്ലാവരെയും ബാധിക്കുന്ന പോലെ എന്നെയും ബാധിച്ചിരുന്നു. ആ സമയത്താണ് എന്റെ ഒരു ഫ്രണ്ട് ഈ ipulse എന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. അത് എനിക്ക് അത്ര ഇത് തോന്നിയില്ല. പക്ഷെ പുള്ളി എന്നെ നിർബന്ധിച്ച് എന്തായാലും എന്റെ അവസ്ഥ കണ്ടിട്ട് ദയനീയത തോന്നിയിട്ട് എനിക്ക് ഈ ipulse വാങ്ങിക്കൊണ്ട് തരികയുണ്ടായി. ഞാൻ ഈ ipulse 2 ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്ര നല്ല ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുകയും, 2018-ലാണ് എന്റെ സർജറി നടന്നതെന്ന് ഓർക്കണം. ഇപ്പൊ 2020 ആയിട്ടുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഇത് എന്റെ ജീവിതത്തിൽ വളരെയധികം എന്നെ ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് രോഗപ്രതിരോധ ശക്തി വീണ്ടെടുക്കാൻ കഴിഞ്ഞു. വീണ്ടും ഞാൻ 2019-ല് ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പൊ നിങ്ങളെല്ലാവരും അറിയുന്നത് പോലെ തന്നെ കൊറോണ എന്ന രോഗം എനിക്കും പിടിപെട്ടു. ആ സമയത്ത് തന്നെ എന്റെ രണ്ടാമത്തെ മകൾക്കും വന്നു. ഞങ്ങൾ മൂന്നുപേര് മാത്രമാണ് വീട്ടിലുള്ളത്. ആ സമയത്ത് ഞാൻ എന്റെ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതുപോലെ എനിക്ക് കൊറോണയുടെ എ ഗ്രേഡ് കൊറോണയിൽ ഞാൻ എത്തിപ്പെട്ടു, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയും ഉടൻ തന്നെ എനിക്ക് ഈ ipulse എത്തിച്ചു തന്നു. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ എന്റെ ചെറിയ മോൾക്ക് നെഗറ്റീവാണ്, പക്ഷെ അവൾ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു. ഞങ്ങൾ കഴിക്കുമ്പോൾ അവൾക്കും അത് കൊടുത്തു. ഈ ipulse എന്ന് പറയുന്ന എന്റെ തുടിപ്പ് അത് എന്റെ ജീവിതത്തിൽ എനിക്ക് എത്രമാത്രം എന്നെ ബൂസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ എത്രമാത്രം എനർജറ്റിക് ആയി എന്ന് നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് പിന്നെ ക്യാൻസർ പേഷ്യൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ വെരിക്കോസ് വെയിൻ അങ്ങനെ ഹാർട്ട് സംബന്ധമായിട്ട് പിന്നെ അലർജി അങ്ങനെ എന്ത് ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ipulse എന്ന ഇതൊരു ജ്യൂസാണ്. ഇത് കഴിക്കുന്നതോടുകൂടി നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും.